Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ കണ്ണേട്ടൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സ്പെഷ്യൽ ഡേ. ഇന്ന് നമ്മുടെ ഇച്ചൂട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ കാരി ഇതാ കുളിയും നനയൊന്നും ഇല്ലാണ്ട് രാവിലെ തന്നെ ബഹളം വെച്ച് നടക്കുവാണ്. ഇന്നിപ്പോൾ എന്തോ അവൾക്ക് നല്ലൊരു വാശിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും കണ്ണേട്ടന് കുറേ ജോലിയുണ്ട്. ഇനി കസാരയൊന്നും എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് കസാരയൊക്കെ എടുക്കുന്നത്, അതൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഗ്രൂമിങ് സെക്ഷനാണ്. ഇതൊക്കെ ഇനി എപ്പോഴാണ് കഴിയുന്നതാവോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. അധികം പേരൊന്നും വിളിച്ചിട്ടില്ല, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി സെറ്റാക്കി. ഞാൻ അവിടെയൊക്കെ പോയി വന്നിട്ടാണ് കേട്ടോ, കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടാണ് ഒരുങ്ങിയത്. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ തുടങ്ങി. ഞങ്ങൾ കുറച്ച് പേർക്ക് മാമനും അമ്മായിയൊക്കെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. ചെറിയ രീതിയിലുള്ള കേക്ക് കട്ടിങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ദിവസത്തിൽ ഒരുപാട് ഓർമ്മകളാണ്. ശരിക്കും ഹോസ്പിറ്റലിൽ ഞാൻ കിടന്നതും അവളെ പ്രസവിച്ചതും ഒക്കെ ഞാൻ ഇന്നിങ്ങനെ ഇന്നലെ തൊട്ടേ ഞാനിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. കാരണം ഞാൻ തലേ ദിവസമാണ് എനിക്ക് പെയിൻ വരുന്നത്. അപ്പോൾ തലേ ദിവസം ഒമ്പത് മണിക്ക്, രാത്രി ഒമ്പത് മണിക്ക് വന്ന് രാവിലെ അഞ്ചേ മുക്കാലായപ്പോഴാണ് ഞാൻ പ്രസവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ കണ്ണേട്ടനോട് ഇങ്ങനെ ഓരോ ടൈം വരുമ്പോൾ ഞാൻ പറയും, കണ്ണേട്ടാ ഈ സമയത്തിനാണ് എനിക്ക് പെയിൻ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തലേദിവസം പ്രസവിക്കുന്നതിന് തലേദിവസം ഞാനും കണ്ണേട്ടനും ഫുൾ അടിക്കായിരുന്നു. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഇനി അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരായി കേക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കേക്ക് കൊടുക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ചൊക്കെ പേരെ കേക്ക് കൊടുക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഞാനല്ല എടുക്കുന്നത്, ഇത് നീതുവാണ് എടുക്കുന്നത്, അമ്മ അമ്മാവൻ്റെ മോളാണ് എടുക്കുന്നത്. അപ്പം അവൾ വീഡിയോ എടുത്തതുകൊണ്ട് എന്തായാലും എനിക്ക് വീഡിയോ ഇടാ യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതും പറ്റത്തില്ല. ഇന്ന് ഞങ്ങൾ പ്രതീക്ഷ പോലെ എന്താ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും ദിലീപേട്ടനും ദീപ ചേച്ചിക്കും വരാൻ പറ്റിയില്ല. കാരണം ദീപ ചേച്ചി ഒരു തിരക്കായിട്ട് വേറെ സ്ഥലത്താണ്. ദിലീപേട്ടനാണെങ്കിൽ ജോലിയുടെ അതിൽ ഓണത്തിന് ലീവ് എടുത്തുകൊണ്ട് പിന്നെ അവരധികം ലീവ് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ലീവ് എടുത്തു ഓണത്തിന് ലീവ് എടുത്തുകൊണ്ട് അവരധികം ലീവ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരും നേരത്തെ പോയി. അപ്പോൾ ഇപ്രാവശ്യം ആരും ഇല്ലാത്തൊരു ബർത്ത്ഡേ ആണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ സങ്കടം ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടത്തി. പക്ഷെ അതിൻ്റെ ഇടയിൽ അവൾക്ക് ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട്. ഡ്രസ്സൊന്നും ഇടുന്നത് അവൾക്ക് പിടിക്കുകയില്ല. അവൾക്ക് ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതൊക്കെ അവൾ ഊരിക്കളയാ, അവൾ ഇടാനേ സമ്മതിക്കുന്നില്ല. അപ്പോൾ കേക്കൊക്കെ എല്ലാവരും വായിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ് കേക്ക് കൊടുക്കാൻ കുട്ടികൾക്ക്. അവൾക്ക് അധികം കൊടുത്തു കഴിഞ്ഞാൽ ഇവൾ അധികം ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പേടിയായിട്ടാണ് കൊടുത്തത്. അപ്പോൾ കുറച്ച് കുറച്ച് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒന്നൊന്നര വയറ് ഇവളുടെ വയറൊക്കെ നിറയാനുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, നയന. അപ്പോൾ അവളെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
എനിക്ക് ഫുഡ് കഴിക്കുന്നതും അതുപോലെ നയന വന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോയപ്പോഴത്തേക്കും ഉത്സവപ്പറമ്പ് നാളൊഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നു, എന്തോ ഒരു ശൂന്യത. പിന്നെ ഇനിയും രണ്ട് മൂന്ന് പേരൊക്കെ വരാനുണ്ട്. ബാബുമാമനും ഗിരിജമ്മയും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, അതായത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എല്ലാവരും കൂടെ പോയപ്പോഴത്തേക്കും ഞാനും കണ്ണേട്ടനും കുട്ടിയും മാത്രം ഇവിടെ ഒറ്റയ്ക്കായി. അപ്പം ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.